നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Lok Sabha തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണത്തിന് സമാപനം കുറിച്ച് എൽ ഡി എഫ് കരുവാരക്കുണ്ടിൽ പ്രകടനം നടത്തി. ആനി രാജയുടെ പോസ്റ്ററുകൾ ഉയർത്തിയായിരുന്നു പ്രകടനം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചാരണത്തിന് സമാപനം കുറിച്ച് എൽ ഡി എഫ് കരുവാരക്കുണ്ടിൽ പ്രകടനം നടത്തി. ആനി രാജയുടെ പോസ്റ്ററുകൾ ഉയർത്തിയായിരുന്നു പ്രകടനം. ബാൻഡ് വാദ്യ മേളങ്ങളുടെ അകമ്പടിയോടെ കിഴക്കേത്തലയിലാണ് എൽ ഡി എഫിന്റെ കലാശക്കൊട്ട് നടന്നത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. നിരവധി വാഹനങ്ങളും പ്രകടനത്തിന് അകമ്പടിയേകി. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.